Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ ടേസ്റ്റി ആയിട്ട് വളരെ എളുപ്പത്തിൽ ഒട്ടും തന്നെ വഴറ്റി സമയം കളയാതെ ഇന്നൊരു ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ അര കിലോനോളം ചെമ്മീൻ നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ രണ്ട് സവാള എടുത്തിട്ടുണ്ട്, പച്ചമുളക് ഒരു നാലെണ്ണം, രണ്ട് തക്കാളി, ഒരു പിടി കറിവേപ്പില. ഇനി ഇതിലേക്ക് ഒരു കുടം വെളുത്തുള്ളിയാണ്, ഒരു പത്ത് പതിനഞ്ച് അല്ലി എടുത്തിട്ടുണ്ട്. കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു ചട്ടി ഇവിടെ സ്റ്റവിൽ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂണോളം മല്ലിപ്പൊടിയാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു റോസ്റ്റാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിവിടെ മൂത്ത് വന്നിട്ടുണ്ട് പൊടികളൊക്കെ. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു മസാലയിലേക്ക് ഇടുന്നിട്ട് തന്നെ ഇത് രണ്ടും കൂടെ ഒന്ന് വഴന്ന് വരണം കേട്ടോ. അതുവരെ ഒന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അതും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള സവാളയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ആദ്യം ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമ്മൾ ഒട്ടും തന്നെ വഴറ്റുന്നില്ല കേട്ടോ. വെറും ഒരു അഞ്ച് ആറ് മിനിറ്റിൻ്റെ ഉള്ളിലൊക്കെ നമ്മുടെ ഈ ഒരു റോസ്റ്റ് റെഡിയാവും. അപ്പോൾ ഇനി ഈ ഒരു മസാല ഉണ്ടല്ലോ നമ്മളിട്ട് കൊടുത്ത ഈ സവാള കൂട്ടിലേക്ക് ഒന്ന് പിടിക്കുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. വഴന്ന് വരും ഒന്നും തന്നെ വേണ്ട കേട്ടോ. മസാല ഇങ്ങനെ കട്ടയായിട്ട് കെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ അതാ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് മീഡിയം തക്കാളി നീളത്തിൽ അരിഞ്ഞു വെച്ചതായിരുന്നു, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അത് നമ്മൾ വഴറ്റുന്നോ ഇളക്കുന്നോ ഒന്നും തന്നെ ചെയ്യുന്നില്ല, ഇങ്ങനെ ഒന്ന് പരത്തിയിടുന്നത് മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ചെമ്മീൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ചെമ്മീൻ ഇട്ടതിന് ശേഷം ഇതുപോലെ തന്നെ ഒന്ന് ഇളക്കിയെടുക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി മാത്രമാണ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. ഒട്ടും തന്നെ നമ്മൾക്കിത് വഴറ്റിയെടുക്കണ്ട, നമ്മുടെ ആ മസാല മാത്രം ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി. ഈ ഒരു രീതി തന്നെ ഇളക്കി കൊടുത്താൽ മതി. നമ്മൾ നേരത്തെ തന്നെ ഉപ്പിട്ടത് കൊണ്ട് ഇനി ഉപ്പിടേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മളിതിൽ എക്സ്ട്രാ വെള്ളം പോലും ചേർക്കണ്ട. ഇതൊന്ന് നല്ലോണം ഒന്ന് വെന്ത് വരുമ്പോൾ ഈ ചെമ്മീനിൽ നിന്ന് തന്നെ നല്ല വെള്ളം ഇറങ്ങി വരും. പിന്നെ ഈ തക്കാളിയിലുള്ള ആ ഒരു ജ്യൂസും കൂടി ആകുമ്പോൾ ശരിക്കും ഇത് വേകാൻ ആവശ്യമായിട്ടുള്ളതും കറിയും കൂടെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ഒതുക്കി വെച്ച് കൊടുത്ത് അടച്ച് വെച്ച് ഒരു മൂന്ന് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ചെമ്മീനിലുള്ള വെള്ളമൊക്കെ നല്ലോണം ഇറങ്ങി വന്നിട്ടുണ്ട്. അത്യാവശ്യം വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഇതൊന്ന് കുറച്ചൊന്ന് വറ്റി വരണം. അപ്പോൾ ഇടയിൽ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ.
ചെമ്മീനൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ കുക്കായി വരുന്നതാണ്. നമ്മളിത് സവാളയൊന്നും വഴറ്റിയില്ല എന്ന് വിചാരിച്ചിട്ട് ഒന്നും തന്നെ പ്രശ്നമില്ല. ഇതൊന്ന് വെന്ത് വരുമ്പോൾ അതൊന്നും ഇത് അറിയുന്നില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത് വീണ്ടും ഒരു മിനിറ്റ് ഒന്ന് ഇതുപോലെ അടച്ച് വെക്കാം. നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതാ നന്നായിട്ട് എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഇത് ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ പണി. ഒരുപാട് ഇങ്ങനെ ഡ്രൈ ആക്കി എടുക്കണ്ട കേട്ടോ. ഇങ്ങനെ കഴിക്കാനാണ് കുറച്ചുകൂടെ ടേസ്റ്റ് ഉള്ളത്. ഇതാവുമ്പോൾ ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ ദോശയുടെ കൂടെ ഒക്കെ നല്ല കറക്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഈ തക്കാളിയും സവാളയൊക്കെ നല്ലോണം ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി കൂടുതൽ മസാലകളൊന്നും ഇതിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്നില്ല. ഈ ചെമ്മീൻ്റെ മണം തന്നെയാണ് ഇതിൽ മുന്നിട്ട് നിൽക്കേണ്ടത് കേട്ടോ. ചെമ്മീനും കുരുമുളകും. അപ്പോൾ അതാ ഇനി ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. എണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞ് വന്ന് കുറച്ച് ചൂടാറിയപ്പോഴാണ് കേട്ടോ ഈ ഒരു രീതിയിലുള്ളത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത് കേട്ടോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് വെച്ചേക്കണേ. അപ്പോൾ ഇതുപോലുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.